الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتد، ومن يضلل فلن تجد له وليا مرشدا. ونشهد أن لا إله إلا الله وحده نصر عبده وأعز جنده وهزم الأحزاب وحده. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وخير الأمور عوازمها، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لا أقول لكم عندي خزائن الله ولا أعلم الغيب ولا أقول لكم إني ملك، إن أتبع إلا ما يوحى إلي، إن أتبع إلا ما يوحى إلي. قل هل يستوي الأعمى والبصير أفلا تتفكرون.
صدق الله العلي العظيم. إن أريد الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. എത്രയും സ്നേഹാദരവ് നിറഞ്ഞ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ജീവിതം സമർപ്പിക്കാൻ സൗഭാഗ്യം സിദ്ധിച്ച അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൻ്റെ ഭാഗമാകാൻ, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പ്രിയ അനുയായികളിൽ ഉൾപ്പെടാൻ സൗഭാഗ്യം സിദ്ധിച്ച സഹോദരി സഹോദരന്മാരെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് സസൂക്ഷ്മം സംതൃപ്തിയോടെ ജീവിതം മുമ്പോട്ട് നയിക്കണമെന്ന് ആദ്യമായി എന്നോടും പിന്നീട് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴും പറയാറുള്ള ഒന്നാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, മനുഷ്യരിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എൻ്റെ ജീവിതത്തിൽ ലോകത്ത് കടന്നുപോയ മനുഷ്യരിൽ ആരെയെങ്കിലും ഞാൻ കാണാൻ കൊതിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഹബീബിനെയാണെന്ന് നമ്മളാരും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം മറുപടി പറയും. എന്നാൽ നമ്മൾ എത്ര പേർക്ക് അള്ളാഹുവിൻ്റെ ഹബീബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാം? എത്ര പേർ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്നേഹിക്കുന്നുണ്ട്? ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് ഈ ഖുത്ബയിലൂടെ ആഗ്രഹിക്കുന്നത്. ലോകപ്രശസ്തനായ ചിന്തകൻ ബർണാഡ് ഷാ പറയുന്നുണ്ട്, I have studied him, the wonderful man, he must be called the saviour of humanity. നമുക്കുള്ളൊരു പരിമിതിയെക്കുറിച്ച് പറയാനാണ് ഞാനത് സൂചിപ്പിച്ചത്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചു. The wonderful മാൻ, അത് വല്ലാത്തൊരു മനുഷ്യനാണ്. മനുഷ്യകുലത്തിൽ കടന്നുപോയ ഓരോരുത്തരെയും വെച്ച് പരിശോധിക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. He must be called the saviour humanity, മനുഷ്യകുലത്തിന്റെ മോചകനെന്ന് എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് പറയാൻ സാധിക്കും. എപ്പോഴും കേൾക്കാറുള്ള മൈക്കൽ എച്ച് ഹാർട്ട് ലോകത്തെ സ്വാധീനിച്ച ആളുകളെക്കുറിച്ച് പുസ്തകം എഴുതിയപ്പോൾ ഒന്നാമനായി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരഞ്ഞെടുത്തു. നമ്മൾ കേട്ടിട്ടുണ്ടാകും, അദ്ദേഹം വിശ്വസിക്കുന്ന യേശു ക്രിസ്തുവിനെ പോലും അദ്ദേഹം സ്ഥാനം കൊടുത്തത് അള്ളാഹുവിൻ്റെ ഹബീബ് കഴിഞ്ഞതിന് ശേഷമാണെന്ന് പറയുമ്പോൾ നമുക്ക് എത്ര പേർക്ക് ആ അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്? നമ്മൾ മനുഷ്യരിൽ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ടാകും, അല്ലെ? പലപ്പോഴും നമ്മുടെ സ്നേഹവും ബന്ധവും എന്തോ ചില കണ്ടീഷനുകൾക്ക് അടിസ്ഥാനമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ നമുക്ക് എന്താണ് ഹബീബിനെ കുറിച്ച് അറിയുന്നത്? ഞാനിത് പറയാനുള്ള ഒരു കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഫേസ്ബുക്കിലും വാട്സാപ്പിലും സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമിലായാലും അല്ലെങ്കിൽ നമ്മുടെ പ്രഭാഷണങ്ങളിലുമൊക്കെ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള സംസാരങ്ങൾ, പ്രഭാഷണങ്ങൾ, എഴുത്തുകൾ, ഇതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ മനസ്സിലാക്കലുകളിൽ ചില പരിമിതികളുണ്ടോ എന്ന് തോന്നിപ്പോകുന്നു. അപ്പൊ നമ്മൾ ചോദിക്കും, എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഹബീബിനെ മനസ്സിലാക്കുക? അതിനാധികാരികമായ സോഴ്സ് എന്താണ്? ലോകത്ത് എത്രമാത്രം സീറകൾ എഴുതപ്പെട്ടിട്ടുണ്ട്? യഥാർത്ഥത്തിൽ നമ്മുടെ വിജ്ഞാനത്തിന്റെ ഇൽമിന്റെ ഏറ്റവും അടിസ്ഥാന സ്രോതസ് ഖുർആൻ എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ കുറിച്ച് എന്ത് പറയും നമുക്ക് നോക്കാം. അതിനെക്കുറിച്ച് നമുക്ക് ഒരു പ്രൂഫ് റീഡിങ്ങിന്റെ ആവശ്യമില്ലല്ലോ, അതിൽ നമുക്ക് സംശയിക്കേണ്ടതുമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പ്രസന്റ് ചെയ്യുന്ന പ്രവാചകനെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ചിലപ്പോ നമ്മൾ അറിഞ്ഞ ചില കാര്യങ്ങളെ അൺലേൺ ചെയ്യാൻ നമ്മളെ സഹായിച്ചേക്കാം എന്നാണ് കരുതുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ മുൻകാലത്ത് കഴിഞ്ഞുപോയ ഈ പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നിടത്ത് സവിശേഷമായി ഉദ്ധരിക്കുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ കാലത്തും എന്നാണ് അതിനെക്കുറിച്ച് പഠിച്ച ആളുകൾ പറയുന്നത്. എല്ലാ കാലത്തും ആളുകൾ ദൈവത്തിന്റെ ദൂതന്മാരെ കണക്കാക്കിയിരുന്നത് മനുഷ്യന്റെ കഴിവുകൾക്കപ്പുറമുള്ള അല്ലെങ്കിൽ ദൈവവുമായിട്ട് ഏതെങ്കിലും അർത്ഥത്തിൽ സ്വാധീനമുള്ള ദിവ്യത്വത്തിൽ പങ്കാളിത്തമുള്ള ആളുകളാണ് പടച്ചവന്റെ ദൂതന്മാരായി ഈ ഭൂമിയിലേക്ക് അവതരിക്കുക എന്നാണ് ചരിത്രത്തിലുടനീളം ആളുകൾ വിശ്വസിച്ചു പോകുന്ന ഒന്ന്. എല്ലാ കാലത്തും എല്ലാ പ്രവാചകന്മാരും അത് ആ അർത്ഥത്തിൽ പ്രകടമാക്കിയിട്ടുണ്ടെന്നാണ് വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുഅ്മിനൂനിലെ നൂഹ് അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നുണ്ട്. വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക, നൂഹ് അലൈഹിസ്സലാം പറഞ്ഞു, യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു അഫലാ തത്തഖൂൻ. നിങ്ങൾ തഖ്വ പുലർത്താത്തത്? തൗഹീദിലേക്ക് നൂഹ് അലൈഹിസ്സലാം ക്ഷണിക്കുകയാണ്. അപ്പൊ ആളുകൾ പറയുന്നത് എന്താണോ, ഫഖാലൽ മലഉല്ലദീന കഫറു മിൻ ഖൗമിഹി, ആ സമൂഹത്തിലെ പ്രമാണിമാരെ ആളുകൾ പറഞ്ഞു, മാ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും, ഇതെന്ത് വർത്താനാ? മാ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും. അറബിയിൽ ബശർ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥം. ഒന്ന് തൊലിയാണ്, ഉപരിതലത്തിന് പറയുന്ന ഒരു പേരാണ്. അതേപോലെ തന്നെ ഇൻസാൻ എന്നതിനേക്കാൾ ബഷർ എന്ന് പ്രയോഗിക്കുമ്പോൾ ഒരു സാധാരണ മനുഷ്യരെ കുറിച്ചാണ് അറബി ഭാഷയിൽ ആ വാക്ക് ഉപയോഗിക്കുന്നത്. അള്ളാഹു പറഞ്ഞു, മാ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും, ഇവൻ, അവർ പറയാട്ടോ, ഇവൻ നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യൻ മാത്രമാണ്. യുരീദു അൻ യതഫദ്ദല അലൈക്കും, അവൻ സ്വയം ഞാൻ വലിയ ആളാണെന്ന് ചമയാൻ ശ്രമിക്കുകയാണ്. വലൗ ശാ അല്ലാഹു ലഅൻസല മലായികതൻ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവന്റെ ദൂതനായി മലക്കുകൾ ഇറക്കാമായിരുന്നില്ലേ. മാ സമിഅന ബിഹാദാ ഫീ ആബാഇനൽ അവ്വലീൻ, നമ്മുടെ മുൻഗാമികൾ ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അവരുടെ സങ്കല്പത്തിലുള്ള പ്രവാചകൻ എന്ന് പറയുന്നത് അത് ഒരു കേവലം മനുഷ്യനല്ല, മലക്കുകളോ അല്ലെങ്കിൽ ദിവ്യത്വത്തിൽ പങ്കാളിത്തമുള്ള ആളുകളായിരിക്കണമെന്നാണ് അവർ ചിന്തിച്ചിരുന്നതാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഈസാ അലൈഹിസ്സലാമയെ കുറിച്ച് ആ സമൂഹത്തിലെ പ്രമാണിമാർ പറയുന്നുണ്ട്, വഖാലൽ മലഉ മിൻ ഖൗമിഹി അല്ലദീന കഫറു വകദ്ദബു ബിലിഖാഇൽ ആഖിറ. അള്ളാഹുവിനെ നിഷേധിച്ച, പരലോകത്തെ നിഷേധിച്ച ആളുകൾ പറഞ്ഞു, മാ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും, ഇദ്ദേഹത്തെ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ? നിങ്ങളെപ്പോലൊരു മനുഷ്യനാണല്ലോ. പിന്നെ ഒരു പ്രത്യേകത, യഅ്കുലു ത്വആം വയംശു യഅ്കുലു മിമ്മാ തഅകുലൂന മിൻഹു വയശ്റബു മിമ്മാ തശ്റബൂൻ. അദ്ദേഹം നിങ്ങൾ കുടിക്കുന്ന പോലെ കുടിക്കുന്നു, നിങ്ങൾ ഭക്ഷിക്കുന്ന പോലെ ഭക്ഷിക്കുന്നു. അങ്ങനെയുള്ള ഒരാളെ ഞങ്ങൾക്ക് പ്രവാചകനായിട്ട് അംഗീകരിക്കാൻ സാധിക്കുകയില്ലെന്ന് ആ സമൂഹത്തിലെ ആളുകൾ പറഞ്ഞു വെക്കുകയാണ്. വിശുദ്ധ ഖുർആനില് മൂസ അലൈഹിസ്സലാമും ഹാറൂൻ അലൈഹിസ്സലാമും ഫിർഔന്റെ അടുത്ത് പോകുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഫഖാലു അനുഅ്മിനു ലിബശറൈനി മിസ്ലിനാ വഖൗമുഹുമാ ലനാ ആബിദൂൻ. ഇതെന്ത് വർത്താനാണ്? ഞങ്ങളെപ്പോലുള്ളൊരു മനുഷ്യരെയാണോ ഞങ്ങൾ പിൻപറ്റേണ്ടത്? മൂസ അലൈഹിസ്സലാമിന്റെയും ഹാറൂന്റെയും ഒരു പ്രത്യേകത, അവർ ഇസ്രായേൽ വംശത്തിൽപ്പെട്ടവരാണ്, ഫിർഔൻ കിബിത്തുകൾപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഫിർഔൻ പറയാണ്, വഖൗമുഹുമാ ലനാ ആബിദൂൻ, ഞങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആ സമൂഹത്തിലുള്ള സാധാരണ മനുഷ്യര് ഞങ്ങൾ പ്രവാചകന്മാരായി എന്ന് പറഞ്ഞു വരുമ്പോൾ ഞങ്ങളവർ അംഗീകരിക്കണമെന്ന് പറയുന്നത് എത്ര വലിയ വിരോധാഭാസമാണെന്ന് അവർ പഠിപ്പിക്കുകയാണ്. അപ്പൊ എന്ന് പറഞ്ഞാല് ഇത് ചരിത്രത്തിൽ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ ആളുകൾക്കുള്ള ഒരു ചിന്തയാണെന്ത്, അവര് മനുഷ്യരിൽ നിന്നപ്പുറം നിൽക്കുന്ന ചില ആളുകളാണ്. നമുക്കറിയാമല്ലോ, ഈസാ അലൈഹിസ്സലാമയെ ആ സമൂഹം വക്കാലത്തിൽ നസാറ വക്കാലത്തിൽ യഹൂദ് ഉസൈർ ഇബ്നുല്ലാ, യഹൂദികൾ ഉസൈറിനെ ദൈവപുത്രനാക്കി. വക്കാലത്തിൽ നസാറ ഇബ്നുല്ലാഹ്. അതേപോലെ തന്നെ നസ്രാനികൾ ഈസാ അലൈഹിസ്സലാമിയെ ദൈവപുത്രനാക്കി, അല്ലെ? അള്ളാഹുവിന്റെ പുത്രന്മാരാണെന്ന് അവർ പറഞ്ഞു. ചിലര് അതിര് കടന്ന് വീണ്ടും മുമ്പോട്ട് പോയി. എന്നാൽ ഖുർആൻ പഠിപ്പിക്കുന്ന പ്രവാചകന്മാർ ആരും ചോദിച്ചു കഴിഞ്ഞാൽ അവർ മനുഷ്യരായിരുന്നു എന്ന അടിസ്ഥാന ഖുർആൻ പലവരു ആവൃത്തി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അപ്പൊ നമ്മൾ ചോദിക്കും, അതെന്തിനാ അങ്ങനെ പറയുന്നത്, അല്ലെ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. നിലവിൽ തന്നെ പ്രവാചകന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ ഒരു പൊതുവായിട്ടുള്ള നോഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദൈവത്തിൽ എന്തൊക്കെയോ അർത്ഥത്തിലുള്ള സ്വാധീനമുള്ള ആളുകളാണ്. ചരിത്രകാലം മുതൽ വിശ്വസിച്ചു വരുന്ന ഒരു കാര്യം ഏതെങ്കിലും അർത്ഥത്തിൽ നമ്മളെ സ്വാധീനിച്ച് നമ്മൾ വിശ്വസിക്കെന്താ, നമുക്കെന്തായാലും അവരെ പോലെ ഒന്നാകാൻ കഴിയില്ല, നമുക്കെന്തായാലും അവർ പറയുന്ന കാര്യങ്ങളും അവർ ചെയ്ത കാര്യങ്ങളും പിൻപറ്റാൻ സാധിക്കുകയില്ല. കാരണം അവർ സവിശേഷമായ അള്ളാഹുവിന്റെ സൃഷ്ടികളാണെന്ന അർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു, നമ്മൾ കണക്കാക്കി പോകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിൽ പറയുന്നുണ്ട്. സൂറത്തുൽ ഫുർഖാനിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആ സമൂഹം പറഞ്ഞ കാര്യങ്ങളെ എടുത്തു പറഞ്ഞ് ഖുർആൻ പറയാണ്. വഖാലു, അവർ പറയുന്നു, മാ ലിഹാദ റസൂൽ, ഇതെന്ത് പ്രവാചകനാ, ഇതെന്ത് പ്രവാചകനാണ്? യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ്, ഭക്ഷണം കഴിക്കുന്നു, അങ്ങാടിയിലൂടെ നടക്കുന്നു. നിങ്ങൾ ഈ ഖുർആന്റെ ഒരു പ്രത്യേകത ജവാമിഉൽ കലിം എന്ന കാര്യങ്ങൾ വളരെ സംക്ഷിപ്തമായ വാക്കുകൾ ഖുർആൻ അവതരിപ്പിക്കും. ഈ രണ്ട് പ്രയോഗം നോക്ക്. യഅകുലു ത്വആം, അവർ ഭക്ഷണം കഴിക്കുന്നു, അല്ലെ? മലക്കുകൾ ഭക്ഷണം കഴിക്കുമോ? മലക്കുകൾ ഭക്ഷണം കഴിക്കും. ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ അടുക്കല് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്ന മലക്കുകള് അവർക്ക് ഇബ്രാഹിം അലൈഹിസ്സലാം മനുഷ്യരാണെന്ന് കരുതി ഭക്ഷണം ഒരുക്കി വെച്ചു കൊടുത്ത് അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല, അല്ലെ? അപ്പൊ ഇവർ പറയണത് യഅകുലു ത്വആം, അവർ ഭക്ഷണം കഴിക്കുന്നു. പിന്നെ പറയുന്നത് എന്താ? വയംശൂന ഫിൽ അസ്വാഖ്. സാധാരണ മനുഷ്യർ മാത്രമല്ല, അവര് പള്ളിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങൾ ഒതുങ്ങിക്കൂടി നിൽക്കുന്നവരല്ല, മറിച്ച് യംശൂന ഫിൽ അസ്വാഖ്. അത് സുന്ദരമായ പ്രയോഗമാണത്. സൂക്ക് എന്ന് പറഞ്ഞാൽ ആരാ? എന്താണ്? അങ്ങാടിയാണ്, അല്ലെ? നമ്മൾ ചിലപ്പോ നമ്മളിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ആത്മീയമായിട്ടുള്ള എന്തെങ്കിലും അർത്ഥത്തിൽ ഒരു പരികൽപ്പന നൽകിയിട്ടുള്ള ആളുകൾ അങ്ങാടിയിലൂടെ തിരിയുന്നത് കണ്ടാൽ നമുക്ക് തോന്നല്ലേ, ഇദ്ദേഹത്തിന് എന്താ പരിപാടി, അല്ലെ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഖുർആൻ പഠിപ്പിക്കുകയാണ്, യംശൂന ഫിൽ വയംശി ഫിൽ അസ്വാഖ്, അദ്ദേഹം അങ്ങാടിയിലൂടെ സൂക്കുകളിലൂടെ നടക്കുന്നു. ലൗലാ ഉൻസില ഇലൈഹി മലക്കുൻ ഫയകൂന മഅഹു നസീറ. അവർ പറയാട്ടോ, ആ സമൂഹം പറഞ്ഞാണ്, എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ ഒരു മലക്കിറങ്ങിക്കൂടാ? എന്നിട്ട് ആ മലക്ക് എന്ത് ചെയ്യുന്നു? ഒരു മുന്നറിയിപ്പുകാരനായിട്ട് ഒരു പിൻബലം നൽകി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാകുന്നു. ഔ യുൽഖാ ഇലൈഹി കൻസുൻ ഔ തകൂന ലഹു ജന്നത്തു യഅകുലു മിൻഹാ. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഖജനാവ് അദ്ദേഹത്തിന് കൊടുത്താൽ എന്താ? അല്ലെങ്കിൽ യഥേഷ്ടം ഭക്ഷിക്കാവുന്ന ഒരു തോട്ടം അദ്ദേഹത്തിന് കൊടുത്താൽ എന്താണ്? വഖാല അല്ലാലിമൂന ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറ. അവർ പറയാണെന്ത്, നിങ്ങൾ മണ്ടന്മാരാ, പിൻപറ്റുന്ന ആളോട് പറയാണ്, നിങ്ങൾ പിൻപറ്റുന്നത് മാരണക്കാരനായ ഒരു മനുഷ്യനെയാണെന്ന് അവർ പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഇവിടെ പഠിപ്പിക്കേണ്ട ഒന്നാമത്തെ പാഠം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖുർആൻ പഠിപ്പിക്കുന്നത് ചരിത്രത്തിൽ കടന്നുപോയ ആദം നബി അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള എല്ലാ പ്രവാചകന്മാരും അവരൊക്കെ മനുഷ്യരായിരുന്നു. അവരൊക്കെ മനുഷ്യരായിരുന്നു. അവരൊക്കെ ഈ ഭൂമിയിലൂടെ എല്ലാ മനുഷ്യരെയും പോലെയും ജീവിച്ച് കടന്നുപോയ ആളുകളായിരുന്നു എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ചില സംശയം ഉണ്ടാവും, എന്നാലും ചില വ്യതിരിക്തകളില്ലേ, ആ വ്യതിരിക്തകളെ കുറിച്ച് നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അംബിയയിൽ പറയാണ്, വമാ അർസൽനാ ഖബ്ലക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നാം മുമ്പ് അയച്ച എല്ലാ പ്രവാചകന്മാരും റിജാലൻ അല്ലെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ മനുഷ്യന്മാർ, റജുൽ എന്ന അർത്ഥത്തിൽ പുരുഷൻ എന്ന അർത്ഥത്തിലും അവിടെ പ്രയോഗിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാലും അവിടെ മനുഷ്യരാണ് എന്ന പ്രയോഗമാണ് ഖുർആൻ നടത്തുന്നത്. ഖുർആൻ പറയുന്നു, വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീന ഇല്ലാ ഇന്നഹും ലയഅകുലൂന അത്ത്വആമ യംശൂന ഫിൽ അസ്വാഖ്. നാം മുമ്പ് അയച്ച എല്ലാ പ്രവാചകന്മാരും സൂറത്തുൽ ഫുർഖാനിലെ 20-ാമത്തെ ആയത്തിൽ പറയാണ്, അവർ ഭക്ഷണം കഴിക്കുന്നു, അങ്ങാടിയിലൂടെ നടക്കുന്നു എന്നാണ് ഖുർആൻ അവരെ കുറിച്ച് പഠിപ്പിക്കുന്നത്. ഞാനിത് ഇത്ര ഗൗരവത്തോടെ നിരന്തരം ആയത്തുകൾ ഉദ്ധരിച്ച് പറഞ്ഞ് എന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബോധ്യം നമ്മളിൽ ഉണ്ടാവണം. ഞാൻ പലപ്പോഴും ആളുകളോട് ചോദിക്കാറുണ്ട്, നമ്മളൊക്കെ ശ്രമിച്ചാൽ നമുക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ അല്ലെങ്കിൽ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെ പോലെ നമുക്കാകാൻ കഴിയുമോ? അല്ലെ? നമ്മൾ ചരിത്രത്തിൽ നമ്മൾ ആദരിക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും ആളുകൾ പറയാറുള്ളത്, ഇനി നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് കൊണ്ട് അവരെ പോലെ ആകാൻ കഴിയില്ല. കാരണം എന്താണ്? അവരുടെ കൂടെ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നു. നമ്മുടെ സ്വപ്നമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശാശ്വതമായ ആ സ്വർഗീയാരാമത്തിൽ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരുമിക്കാൻ നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ഒരു വശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവാചകന്മാരുടെ കഴിവുകളെ കുറിച്ചാണ്, അല്ലെ? പ്രവാചകന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സവിശേഷമായ ചില മുഅ്ജിസത്തുകൾ നൽകിയിട്ടുണ്ട്. മുഅ്ജിസത്തുകൾ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാ, അത് പ്രവാചകന്മാരിൽ നിന്നുണ്ടാവുന്നതല്ല. നമുക്ക് അള്ളാഹു കഴിവുകൾ നൽകിയതുപോലെ അവർക്ക് ചില കഴിവുകൾ കൂട്ടിക്കൊടുത്തെന്നേ ഉള്ളൂ. ആ കഴിവുകളുടെയും അടിസ്ഥാനം ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. പരിശോധിക്കണമെങ്കിൽ ഈസാ അലൈഹിസ്സലാം തന്റെ കഴിവുകളെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകം പറയുന്നുണ്ട്, ഇല്ലാ ബിഇദ്നി, അള്ളാഹു ബിഇദ്നി, അള്ളാഹുവിന് അനുമതിയോടുകൂടി എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വഇൻ യംസസ്ക അല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹു. അള്ളാഹു പറയുന്നത് എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്കൾക്ക് എന്തെങ്കിലും പ്രയാസം വരുത്താൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു വിചാരിക്കാതെ നീക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് സ്വയം അത് നീക്കാൻ കഴിയുകയില്ല. വഇൻ യംസസ്ക അല്ലാഹു ബിഖൈരിൻ ഫഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു എന്തെങ്കിലും നന്മ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ കടന്നുപോയ ഓരോ സന്ദർഭവും നിങ്ങൾ സീറ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ചായിരുന്നു. അള്ളാഹുവിന്റെ തീരുമാനത്തെ മറികടക്കാൻ ഒരു പ്രവാചകനും സാധ്യമല്ലെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്ത് യൂനുസിലെ 49-ാമത്തെ ആയത്തിൽ അത് സ്വയം ഏറ്റു പറയുന്നുണ്ട്. സ്വയം ഏറ്റു പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഖുൽ, പറയുക, ലാ അംലിക്കു, നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാ, ലാ അംലിക്കു ലിനഫ്സി ലർറൻ വലാ നഫഅ, അതായത് എനിക്ക് സ്വയം എൻ്റെ കാര്യത്തിൽ പോലും ഉപകാരമോ ഉപദ്രവമോ വരുത്താൻ എനിക്ക് സാധിക്കുകയില്ല. ഇല്ലാ മാഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ. എൻ്റെ കാര്യത്തിൽ പോലും ഉപകാരം ഉപദ്രവം വരുത്താൻ എനിക്ക് സാധിക്കുകയില്ല. ആര് വിചാരിക്കണം? അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരിക്കണം. ലികുല്ലി ഉമ്മത്തിൻ അജൽ ഇദാ ജാ അജലുഹും ഫലാ യസ്തഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ. അള്ളാഹു നിശ്ചയിച്ച അവധി ഒരു സമൂഹത്തിന് വന്നാൽ പിന്നെ അള്ളാഹു എന്ത് ചെയ്യൂല, ഒരു നിമിഷം പോലും പിന്നീട് പിന്തിക്കുകയില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുൽ അഅറാഫിലെ ഉദ്ധരണിയിൽ പഠിപ്പിക്കുന്നുണ്ട്, ഖുൽ ലാ അംലികു ലിനഫ്സി ലറൻ നഫ്അൻ വലാ ദർറൻ ഇല്ലാ മാ ഷാ അല്ലാഹ്. വീണ്ടും പറയുകയാണ്, എനിക്ക് എന്തെങ്കിലും ഉപകാരം ഉപദ്രവം വരുത്തണമെങ്കിൽ എനിക്ക് സാധ്യമല്ല അള്ളാഹു ഉദ്ദേശിച്ചല്ലത്. എന്ത് പറയാണ്? വലൗ കുന്തു അഅലമുൽ ഗൈബ്, എനിക്കെങ്ങാനും ഗൈബ് അറിയാമായിരുന്നെങ്കിൽ ലസ്തക്സർതു മിനൽ ഖൈർ, എൻ്റെ ഭൗതികമായ കാര്യങ്ങളിൽ എനിക്ക് ചില വർധനകൾ വരുത്താമായിരുന്നു. വമാ മസ്സനിയസ്സു, എനിക്കൊരു ഉപദ്രവം വരില്ലായിരുന്നു. അല്ലേ? നിങ്ങൾ ശരിക്കും ഒന്ന് പരിശോധിച്ച് നോക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടം തോന്നിപ്പോകും അല്ലേ? നമ്മൾക്ക് ജീവിതത്തിൽ ചെറിയൊരു പ്രയാസം വരും, അസ്വസ്ഥപ്പെടും. ഖുർആൻ പറയുന്നുണ്ട് നമസ്കാരക്കാരെ കുറിച്ച്, ഇന്നൽ ഇൻസാന ഖുലിഖ ഹലുവ, മനുഷ്യൻ അക്ഷമനായി സൃഷ്ടിക്കപ്പെട്ടത്. ഇതാ മസ്സഹു ശർറു ജസുവ, അവന് എന്തെങ്കിലും പ്രയാസം ഉണ്ടാവും, അസ്വസ്ഥനായി തോന്നും. നമുക്കിങ്ങനെ ഉണ്ടോ നോക്കണം കേട്ടോ. ഇതാ മസ്സഹുൽ ഖൈറു മനുവ, വല്ല ഉപകാരം കിട്ടിയാലോ അല്ലേ? ഉപകാരം കിട്ടിയാലോ കൊടുക്കൂല. ഇതിലും വെറുതെ കിട്ടിയായിരിക്കും, പ്രതീക്ഷിക്കാതെ കിട്ടിയായിരിക്കും, എന്നാലും എന്ത് ചെയ്യൂല, കൊടുക്കാൻ ഭയങ്കര മടിയായിരിക്കും. അള്ളാഹു പറയാണ് ഇല്ലൽ മുസല്ലീൻ, നമസ്കാരക്കാര് അങ്ങനെയല്ല കേട്ടോ, അവരങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം പരിശോധിച്ച് നോക്ക്. ചെറുപ്പത്തിൽ ജനിക്കുന്നതിന് മുമ്പ് തൻ്റെ പിതാവ് മരിച്ചു, 6-ാം വയസ്സിൽ ഉമ്മ മരിക്കുന്നു, 8-ാം വയസ്സിൽ വല്യുപ്പ മരിക്കുന്നു. പിന്നീട് ഓരോ ഘട്ടം കടന്നു പോകുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ യാതനകളാണ് നമുക്ക് കാണാനുള്ളത് അല്ലേ? അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരമാണ് അത് നടന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന കാര്യം, നമ്മുടെ ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഭൂമിയിലൂടെ ജീവിച്ചു പോയ ഒരു മനുഷ്യനായിരുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സവിശേഷമായി കൊടുത്ത ചില അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങൾ അള്ളാഹു എന്നുള്ളതാണെന്നുള്ള ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത്. അതൊരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിർത്തിയ ഒരു സ്ഥാനത്തിന് മുകളിലേക്ക് നിർത്താൻ, അല്ലെങ്കിൽ ദൈവികമായ ഒരു പരിവേഷത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്തിക്കാൻ പാടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ ഗൗരവത്തെ കുറിച്ച് പറയുന്നത്, ഞാനത് ഇത്രയും ആയത്തുകൾ ഉദ്ധരിച്ച് പറയാനുള്ള കാരണം അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാ, ആരെങ്കിലും എൻ്റെ കാര്യത്തിൽ മനഃപൂർവ്വം എന്തെങ്കിലും കളവ് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവന്റെ സ്ഥാനം നരകത്തിൽ ഒരുക്കിക്കൊള്ളട്ടെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ മനസ്സിലാക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം നമ്മൾ പിൻപറ്റുക. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളായി നാളെ പരലോകത്ത് നമുക്ക് ഒരുമിച്ച് കൂടാം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വലിസാഇൽ മുഅ്മിനീന മിൻ കുല്ലി ദംബ് അസ്തഗ്ഫിറുഹു ഇന്നഹു ഗഫൂറുർ റഹീം.